ഹായ് ഗായ്സ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളതേ പുതുശ്ശേരിയിലാട്ടോ. തൃശ്ശൂരിൽ നിന്നും കുന്നംകുളത്ത് നിന്നും പോകുന്ന ഇടയിൽ വഴിയുള്ള ഒരു പുതുശ്ശേരി പറഞ്ഞ സ്ഥലത്താണുള്ളത്. അവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു എൻ്റെ ബാക്കിലുണ്ടോ ഒരു ഷോപ്പ് കണ്ടോ. ആ ഷോപ്പിൽ എന്താ ബിരിയാണി 150 രൂപക്ക് കൊടുക്കുന്നുണ്ട് ഒരു കിലോന്. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വഴിക്കൂടെ ആൾക്കാർ ഇപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഒരു ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ടേക്കോ. 150 റുപ്യക്ക് ഒരു കിലോ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിലുള്ളതുകൊണ്ട് വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് അന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കും. എടുക്കാട്ടോ. നമ്മളിവിടെ ബിരിയാണി വാങ്ങാൻ ഇറങ്ങിയിരിക്കുക. നല്ല അടിപൊളി, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതാ ബിരിയാണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉള്ള മസാല ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റിങ്ങിലാണ്. എല്ലാവരും എല്ലാ ദിവസവും ഉണ്ടാവില്ല അപ്പോൾ ഇവിടെ ബിരിയാണി? ആ, എല്ലാ ദിവസവും ഇവിടെ ബിരിയാണി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വന്നവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വെക്കണം, രണ്ടാമത് കൊടുക്കുന്ന പരിപാടിയൊന്നും ഇല്ല നമ്മളിവിടെ. പിന്നെ അത് തൂക്കിയിട്ടാണ് തരിക. ഇതുപോലെ, അയ്യോ, ഇതുപോലെ തൂക്കിയിട്ട് നമുക്ക് തരിക.
അരക്കിലോ കേട്ടോ.
ആ, നമുക്ക് കൂടുതൽ റൈസ് വേണമെങ്കിൽ പറഞ്ഞാൽ അവർ കൂട്ടി കൂട്ടി തരും. കണ്ടോ, ഇതുപോലെ തൂക്കി തരും കേട്ടോ. അതുപോലെ കെട്ടിയിട്ട് കണ്ടോ, ഇതുപോലെ സെറ്റാക്കി തരും. ഒരു കവറിലാക്കി തരും, റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആരെങ്കിലും ഈ വഴിക്കൂടെയൊക്കെ പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാട്ടോ. ക്ലാസിക് പെയിൻറ്റ് റോളറിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പുള്ളത്. ഇതാണ് ഷോപ്പ്, ഇതാണ് ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോ ചിക്കൻ ബിരിയാണി 150 രൂപ. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവർ ഡെലിവറി ചെയ്തിരുന്ന പറയുന്നത് കേട്ടോ. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടും. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഷോപ്പ്. ഇവിടെ ഇരുന്ന് കഴിക്കാം, അതിന് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. സാധാ ചോറൊക്കെ ഉണ്ട്. ചോറ് 60 റുപ്യുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് ഇവിടുന്ന് കഴിച്ചത്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ പോലെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നല്ല രസമായിട്ടാണ് ഷോപ്പ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ വഴിക്കൂടെ പോകുന്ന ആൾക്കാരൊക്കെ തൃശ്ശൂർ കുന്നോളം പോണ റൂട്ടിലാണത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കച്ചമ്പർ അച്ചാറൊക്കെ ഇതുപോലെ കവറിലാക്കി തരും കേട്ടോ. പാർസലിൻ്റെ ആൾക്കാർക്ക്, ഇവിടെ കഴിക്കുന്ന ആൾക്കാർക്കും ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, thanks.